ഷഹ്റുല്ലാഹിൽ മുഹറം, അള്ളാഹുവിന്റെ മാസമാണ് മുഹറം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച മാസമാണ് മുഹറം എന്ന് പറയുന്നത്. മാത്രമല്ല, ലോകത്ത് ഏറ്റവും എംബോക്കികളായ, ഏറ്റവും ധിക്കാരികളായ മൂന്ന് മനുഷ്യന്മാരുടെ മുക്കൂട്ട് മുന്നണി പതനം, അള്ളാഹുവിന്റെ പതനമുണ്ടായത് ഈ ഒരു മുഹറം മാസത്തിലാണ്. ആരൊക്കെയാണത്? ഞാനാണ് നിങ്ങളുടെ ഉന്നതനായ രക്ഷിതാവെന്ന് പറഞ്ഞ് ഞെളിഞ്ഞിരുന്ന് ലോകത്തിന് മുന്നിൽ പല്ലിളിച്ച് അള്ളാഹുവിനോടുള്ള ധിക്കാരത്തിന്റെ പ്രതീകമായി ചരിത്രത്തിൽ രേഖപ്പെട്ട് കിടക്കുന്ന ഫിർഔനിന്റെ മരണമുണ്ടാകുന്നത് മുഹറം മാസം 10-ലാണ്. ഹാമാൻ മരിക്കുന്നത് മുഹറം മാസം 10-ലാണ്. ഫിർഔനിന്റെയും ഹാമാനിന്റെയും കാറൂനിന്റെയും കൂട്ടുകെട്ടുകളുടെ തകർച്ചയുണ്ടാകുന്നത് ഈ മുഹറം 10-ലാണ്. ആ ചരിത്രം നമ്മൾ ഈ മിമ്പറിൽ തന്നെ ഒരുപാട് തവണ ആവർത്തിച്ചു പറഞ്ഞതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഇസ്രായേലിൽ നിന്ന്, ഈജിപ്തിൽ നിന്ന് പലായനം ചെയ്യാൻ സമ്മതം കൊടുക്കുന്നതും അങ്ങനെ പലായനം ചെയ്ത് റബ്ബ് പറഞ്ഞ ദിക്കിലേക്ക് നടന്ന അവസാനം ആ പറയുന്ന ചെങ്കടലിന്റെ മുന്നിലെത്തി അള്ളാഹുവിന്റെ കൽപ്പനയ്ക്ക് വേണ്ടി കാതോർത്ത് നിന്ന് അവസാനം റബ്ബിന്റെ കൽപ്പന വന്ന് തന്റെ കയ്യിലുള്ള വടി കൊണ്ട് ആർത്തലക്കുന്ന തിരമാലയിലേക്ക് ആഞ്ഞടിച്ച് ആ തിരമാലകൾ മൂസാ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും ഖൗമിന്റെയും മുന്നിൽ രണ്ട് ഭാഗങ്ങളിലേക്ക് വലിയ പർവ്വതങ്ങൾ പോലെ മാറി നിന്ന് വഴിതെളിച്ചു കൊടുത്ത് ആ വഴിയിലൂടെ മൂസാ അലൈഹി സ്വലാത്തു വസ്സലാമും ഉമ്മത്തും ഫലസ്തീനിലേക്ക് രക്ഷപ്പെട്ട മഹിത മനോഹരമായ രോമാഞ്ചമുണ്ടാക്കുന്ന കഥകൾ നടന്നത് ഈ മുഹറം 10-നാണ്. ഇനി ഈ വരുന്ന 10 ദിവസത്തിൽ ഈ വരുന്ന 10-ാം തീയതിയാണ് അത് നടന്നത്. അതുകൊണ്ട് തന്നെ അതിന് നന്ദി സൂചകമായി, അതിന്റെ സന്തോഷ പ്രകടനമായി നോമ്പെടുക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പ്രിയപ്പെട്ടവർ, ഇതിൽ വലിയ വേറൊരു ഗുണപാഠം കൂടി ഉണ്ടെന്നറിയോ? വലിയ വലിയ സന്തോഷങ്ങൾ ഉണ്ടാകുന്ന സന്ദർഭങ്ങളിൽ എങ്ങനെയാണ് നമ്മൾ സന്തോഷം പ്രകടിപ്പിക്കേണ്ടത്? തിങ്കളാഴ്ച ദിവസം നോമ്പെടുക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബത്ത് ചോദിച്ചു, അല്ല റസൂലേ, എന്തിനാണ് ഈ തിങ്കളാഴ്ച ദിവസം നോമ്പെടുക്കുന്നത്? പ്രവാചകൻ പറഞ്ഞു, ഞാൻ ജനിച്ച ദിവസമാണ്, എനിക്ക് വഹി കിട്ടിയ ദിവസമാണ്, അതുപോലെ തന്നെ സ്വർഗത്തിന്റെ വാതിൽ തുറക്കപ്പെടുന്ന ദിവസമാണ്, ഇതൊക്കെ തിങ്കളാഴ്ചയാണ് നടന്നത്, അതുകൊണ്ട് ഞാൻ എന്റെ സന്തോഷം പ്രകടിപ്പിക്കുകയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ പ്രവാചകൻ സന്തോഷം പ്രകടിപ്പിച്ചത് എങ്ങനെയാണ്? നോമ്പെടുത്തിട്ടാണ്, വിശന്നിട്ടാണ്, ദാഹിച്ചിട്ടാണ്, അള്ളാഹ്ക്ക് വേണ്ടി പട്ടിണി കിടന്നിട്ടാണ്. നമ്മുടെ നാട്ടിലെ ആളുകൾ എങ്ങനെയാണ് സന്തോഷം പ്രകടിപ്പിക്കുക? ബിരിയാണി വെച്ചിട്ടാണ്, നെയ്ച്ചോറ് വെച്ചിട്ടാണ്, ഇറച്ചിക്കറി വെച്ചിട്ടാണ്, അത് വിളംബരം ചെയ്തിട്ടാണ്, ലഡു കൊടുത്തിട്ടാണ്. നിങ്ങൾ കണ്ടിട്ടില്ലേ നബിദിനത്തിന്റെ അന്ന് ആഘോഷം നടക്കുന്നത്? സന്തോഷം പ്രകടിപ്പിക്കുന്നത് എങ്ങനെയാണ്? ഇതൊക്കെ ചെയ്തിട്ടാണ്. ഇസ്ലാമിൽ അള്ളാഹു തന്ന ഒരു അനുഗ്രഹത്തെ അനുസ്മരിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള സന്തോഷ പ്രകടനങ്ങൾ ഉണ്ടെങ്കിൽ ആ സന്തോഷ പ്രകടനത്തിന്റെ ദിവസങ്ങളിൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമുക്കെങ്ങാനും ഈ ആഘോഷ പ്രകടനത്തിന് ഐച്ഛികത തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ആഘോഷിച്ചോളൂ. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഉമ്മത്തും രക്ഷപ്പെട്ട ദിവസമാണ് മുഹറം 10, അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ആഘോഷിക്കാമെന്നൊരു അവസരം നമുക്കൊക്കെ തന്നിട്ടുണ്ടെങ്കിൽ നമ്മളെങ്ങനെ ആഘോഷിക്കാം? ആനയും അമ്പാരിയും കുതിരയും ഒട്ടകവും തോരണവും ദഫുമുട്ടായിട്ട് നാട് നീളെ ബ്ലോക്ക് ഉണ്ടാക്കി, പ്രശ്നങ്ങൾ ഉണ്ടാക്കി, കുഴപ്പങ്ങൾ ഉണ്ടാക്കി. ഇസ്ലാം അങ്ങനെ ഒരു ആഘോഷം പഠിപ്പിച്ചിട്ടുണ്ടോ? അങ്ങനെ ഒരു സന്തോഷം ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ടോ? മുഹറം 10-ന് എന്ത് ചെയ്യാനാണ് നമ്മളോട് പറഞ്ഞത്? മൂസാ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആ വിശ്വപ്രസിദ്ധമായ ആ ഒരു മോചനത്തിന് വേണ്ടി നമ്മൾ സന്തോഷം പ്രകടിപ്പിക്കുന്നത് എങ്ങനെയാണ്? നോമ്പെടുത്തിട്ടാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഈ മുഹറം ഒന്നാമത്തെ 10 ദിവസം, ഈ മുഹറം മാസം തന്നെ ഒരുപാട് പ്രത്യേകതകളുള്ള, ഒരുപാട് പവിത്രതകളുള്ള, ഒരുപാട് പരിപാവനത്വമുള്ള ദിവസമാണ്, മാസമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പക്ഷേ വലിയൊരു വിരോധാഭാസം എന്താണ് നിങ്ങൾക്ക്? ഈ മുഹറം മാസം ഒരുപാട് നഹ്സുകളുള്ള, ഒരുപാട് കുഴപ്പങ്ങളുള്ള ദിവസങ്ങളാണ് എന്നാണ് നമ്മുടെ നാട്ടിലുള്ള ചില ഉസ്താദുമാർ സാധാരണക്കാർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
പറഞ്ഞു പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ 10 ദിവസങ്ങൾ നിങ്ങൾ കടകൾ തുറക്കാൻ പാടില്ല, വീട്ടിൽ കൂടാൻ പാടില്ല, കല്യാണം കഴിക്കാൻ പാടില്ല, അതുപോലെ തന്നെ ജോലിക്ക് പുറത്തേക്ക് പോകാൻ പാടില്ല, പുതിയ സംരംഭങ്ങളൊന്നും നിങ്ങൾ തുടങ്ങാൻ പാടില്ല. ഈ മുഹറം 10 ദിവസത്തിൽ നിങ്ങൾ തുടങ്ങുന്നതെല്ലാം തകർന്നു പോകുമെന്ന കള്ളക്കഥയാണ്, ഇല്ലാ അന്ധവിശ്വാസമാണ് സാധാരണക്കാരായ ആളുകൾ, നമ്മുടെ നാട്ടിലുള്ള ആളുകൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രത്തോളം പ്രത്യേകതയും ഇത്രത്തോളം പരിപാവനത്വവും നമുക്ക് പഠിപ്പിച്ചു തന്ന ഈ മുഹറത്തിന് യഥാർത്ഥത്തിൽ എങ്ങനെയാണ് ഇങ്ങനെ ഒരു നഹ്സിന്റെ മുഖം വന്നത്? എങ്ങനെയാണ് ഈ അപശകുനത്തിന്റെ മുഖം വന്നത്? അത് മറ്റെവിടുന്നല്ല, ശീഈ വിശ്വാസത്തിൽ നിന്ന് വന്നതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മുഹറം 9ഉം 10ഉം ആകുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക, ഇന്നും നോർത്ത് ഇന്ത്യയിൽ, വടക്കേ ഇന്ത്യയിലൊക്കെ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെയും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെയും പേരുകൾ എഴുതിയ പോത്തുകളെ പരസ്യമായി ഒട്ടിക്കൊല്ലും. എന്തിനാണ്? അവരോടുള്ള ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, പോത്തിനെ വാങ്ങാ പൈസ കൊടുത്തിട്ട്, എന്നിട്ട് ആ പോത്തിന്റെ പുറത്ത് അബൂബക്കർ സിദ്ദീഖിന് പേരെഴുതുക. ആരെ? അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഉത്തമ അനുയായി മക്കയിൽ നിന്ന് മദീനയിലേക്ക് ത്യാഗോജ്ജലമായ യാത്ര നടത്തുമ്പോ പ്രവാചകന്റെ മുന്നിലും പിന്നിലുമായി സംരക്ഷണത്തിന്റെ കവചം തീർത്ത അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ആ സിദ്ദീഖുൽ അക്ബറിന്റെ പേര് ഒരു പോത്തിന്റെ പുറത്തും ഫാറൂഖ് സത്യാസത്യ വിവേചകൻ എന്ന റസൂലുള്ള സ്നേഹത്തോടെ ബഹുമാനത്തോടെ പേരിട്ട രണ്ടാം ഖലീഫ, ഇസ്ലാമിന്റെ ഭൂതപൂർവമായ വളർച്ചയ്ക്ക് കാരണക്കാരനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ പേര് മറ്റൊരു പോത്തിന്റെ പുറത്തും എഴുതി വെച്ചിട്ട് അവരോടുള്ള ദേഷ്യവും വൈരാഗ്യവും തീർക്കുന്നതിന് വേണ്ടി ഇന്നും വടക്കേ ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും ഈ പോത്തുകളെ പരസ്യമായി വെട്ടിക്കൊല്ലുന്നത് കാണാൻ കഴിയും. എവിടെ നിന്നാണ് ഈ വിശ്വാസം വന്നത്? മുഹറം മാസത്തിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്താനുള്ള ഊർജവും വിശ്വാസവും അവർക്ക് കിട്ടിയത് എവിടെ നിന്നാണ്? നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇസ്ലാമിനെ തകർക്കുന്നതിന് വേണ്ടി അബ്ദുല്ലാഹിബ്നു സബ എന്ന് പറയുന്ന നീചനായ ജൂതന്റെ നേതൃത്വത്തിലുണ്ടായ ഷീഇകൾ എന്നും അഹ്ലുസുന്ന വൽ ജമാഅ എന്നുള്ള പിളർപ്പുണ്ടല്ലോ, ആ പിളർപ്പിന്റെ അനുരണനമാണ് യഥാർത്ഥത്തിൽ വടക്കേ ഇന്ത്യയിലും കേരളക്കരയിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഷീഇയ്യത്താണത്. മുഹറം അപശകുനത്തിന്റെ മാസമാണ്, നഹ്സിന്റെ മാസമാണെന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് ഷീഇയ്യത്താണ്, അത് ഷിയാക്കളുടെ വിശ്വാസമാണ്, അതിന് അഹ്ലുസുന്നയുടെ വിശ്വാസവുമായി യാതൊരു ബന്ധവുമില്ല എന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇങ്ങ് കേരളത്തിൽ കൊണ്ടോട്ടി തങ്ങന്മാർ അവരുടെ സ്വാധീനം പല നാടുകളിലും ഉറപ്പിച്ചപ്പോ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണ്? ഷീഇ വിശ്വാസ പാരമ്പര്യമുള്ള കൊണ്ടോട്ടി തങ്ങന്മാർ അവരുടെ വിശ്വാസത്തെ മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് ഈ ഉമ്മത്തിന്റെ കരളിലേക്കും ഹൃദയത്തിലേക്കും നട്ടുപിടിപ്പിക്കാൻ അവർ കിണഞ്ഞു പരിശ്രമിച്ചു. അതിന്റെ ഫലമായി കൊണ്ട് തന്നെയാണ് പരിശുദ്ധമായ മുഹറം മാസം പ്രിയപ്പെട്ടവരെ നഹ്സിന്റെ മാസമായി കണക്കാക്കപ്പെടുന്നത്. എന്തുകൊണ്ടാണ് ഷിയാക്കൾ ഈ മുഹറം മാസത്തെ നഹ്സിന്റെ മാസമായി കണക്കാക്കുന്നത്? കർബല യുദ്ധം നടക്കുന്നത്, കർബല കൂട്ടക്കൊല നടക്കുന്നത് ഈ മുഹറം മാസത്തിലാണ്. ഈ മുഹറം മാസത്തിലാണ് മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹു മക്കയിൽ നിന്ന് കൂഫയിലേക്ക് യാത്ര ചെയ്ത് ആ കൂഫയിൽ നിന്ന് അന്നത്തെ ഭരണാധികാരിയായിരുന്ന മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ മകൻ യസീദ് അദ്ദേഹത്തിന്റെ സൈന്യത്താൽ അവർ കൊല്ലപ്പെടുന്നത് യഥാർത്ഥത്തിൽ ഈ മുഹറം മാസത്തിലാണ്. ഈ ഒരു വിഷയത്തിൽ അഹ്ലുസുന്നയുടെ നിലപാടെന്താണെന്ന് കൃത്യമായി നമ്മൾ റമദാനിന്റെ ക്ലാസ്സുകളിലൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. ഇവിടെ മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ മകനെ കുറ്റം പറയാൻ നമുക്ക് പറ്റുമോ? ഒരിക്കലും സാധ്യമല്ല. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ കുറ്റം പറയാൻ നമുക്ക് പറ്റുമോ? ഒരിക്കലും സാധ്യമല്ല. ഇവിടെ യഥാർത്ഥത്തിൽ തെറ്റുകാരാരാണ്? തെറ്റുകാർ മറ്റാരുമല്ല, ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ മോഹന വാഗ്ദാനങ്ങൾ നൽകി കബളിപ്പിച്ചുകൊണ്ട് കൂഫയിലേക്ക് എത്തിച്ച ഇന്ന് ഷിയാക്കൾ എന്ന് പറയുന്ന വിഭാഗം, ആ വിഭാഗമാണ് യഥാർത്ഥത്തിൽ തെറ്റുകാരെന്ന് മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള മഹാരഥന്മാരായ സ്വഹാബികൾ അവരുടെ ജീവിത കാലഘട്ടത്തിൽ തന്നെ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട് എന്നതാണ് സത്യം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മുഹറം മാസത്തിൽ യാതൊരു തരത്തിലുള്ള നഹ്സുമില്ല നമ്മൾ മനസ്സിലാക്കുക, ഒരു തരത്തിലുള്ള അപശകനവുമില്ല നമ്മൾ മനസ്സിലാക്കുക. ഹദീസ് പ്രകാരം ഷഹ്റുല്ലാഹിൽ മുഹറം, അള്ളാഹുവിന്റെ മാസമാണ് മുഹറം എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നത് എന്നും നമ്മൾ മനസ്സിലാക്കുക. ഈ മാസത്തിന്റെ പവിത്രതയെ അതിലേറ്റവും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താനുള്ള മഹാഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകുമാറാകട്ടെ. വനസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വഅൻ ജമീഇൽ മുസ്ലിമീന അജ്മഈന വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. الحمد لله رب العالمين والعاقبة للمتقين فلا عدوان إلا على الظالمين ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് സ്വന്തത്തോടും നിങ്ങളോടും വസിയത്ത് ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിശ്വാസത്തിലേക്ക്, നമ്മുടെ ആദർശങ്ങളിലേക്ക് പുഴുക്കുത്തുകൾ കടന്നു വരുന്നതിനെക്കുറിച്ച് നമ്മളെപ്പോഴും ബോധവാന്മാരാകേണ്ടതുണ്ട്. നമുക്ക് എന്താണ് ദീൻ എന്ന് വളരെ കൃത്യമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഹജ്ജത്തുൽ വിദായിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതി തന്ന ആയത്ത്, അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ഇന്നേ ദിവസം നിങ്ങളുടെ ദീന് പൂർത്തിയായി, ഇന്നേ ദിവസം നിങ്ങൾക്ക് നിങ്ങളുടെ അനുഗ്രഹം പൂർത്തിയായി, പരിശുദ്ധ ഇസ്ലാമിനെ ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ മതമായി തൃപ്തിപ്പെട്ട് തരികയും ചെയ്തു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ ഖുർആനിലും ഹദീസിലും പറയാത്തൊരു നഹ്സ് പ്രിയപ്പെട്ടവരെ ഒരിക്കലും ഒരു ദിവസത്തിനും ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. പിന്നെ ഖുർആനിൽ നഹ്സ് എന്ന പദം, ശകുനം എന്ന പദം രണ്ട് ഇടങ്ങളിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ആ രണ്ട് ഇടങ്ങളിലും പറഞ്ഞത് ആദ്യ സമുദായത്തെ നശിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ്. അപ്പൊ ചില ആളുകൾ പറയും അള്ളാഹുവിന്റെ അദാബ് കഴിഞ്ഞ കാലഘട്ടത്തിലുള്ള സമുദായങ്ങളിലേക്ക് ഇറങ്ങിയ ദിവസമാണ് നഹ്സിന്റെ ദിവസം എന്ന് പറയും. ഇതിന്റെ ഏറ്റവും വലിയ രസം എന്താണെന്നറിയോ? ആദ്യ സമുദായത്തിൽ ശിക്ഷ ഇറങ്ങിയത് എത്ര ദിവസമാണ്? സബഅലയാലും വത്തമാനിയത്ത് അയ്യാം. സബഅലയാൽ എന്ന് പറഞ്ഞാൽ 7 രാത്രി, സമാനിയത്ത് അയ്യാം എന്ന് പറഞ്ഞാൽ 8 പകല്. 7 രാത്രിയും 8 പകലും നിരന്തരമായി ആദ്യ സമുദായത്തിന് എന്തുണ്ടായിട്ടുണ്ട്? ശിക്ഷ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഈ ശിക്ഷ ആഴ്ചയിൽ എല്ലാ ദിവസവും ഇറങ്ങിയിട്ടുണ്ട്. അള്ളാഹുവിന്റെ അദാബ് ഇറങ്ങിയ ദിവസമാണ് നഹ്സിന്റെ ദിവസമെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം പോലും നഹ്സിൻ്റെതല്ലാത്ത ദിവസം ഉണ്ടാവില്ല.
തിങ്കളും ചൊവ്വയും ബുധനും വ്യാഴവും വെള്ളിയും ശനിയും ഞായറും അല്ല നഹ്സിന്റെ ദിവസമായി കണക്കൂട്ടേണ്ടി വരും. അതുകൊണ്ട് ഇമാതിരി വിഡ്ഢിത്തങ്ങളും ഇമാതിരി പോയത്തരങ്ങളൊന്നും നമ്മൾ എന്ത് ചെയ്യാതിരിക്കുക, ഏറ്റെടുക്കാതിരിക്കുക. യഥാർത്ഥത്തിൽ ഈ മുഹറം മാസത്തിൽ ഇനി വരുന്ന ദിവസങ്ങൾ നിങ്ങൾക്ക് കാണാം, സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ നിങ്ങൾക്ക് കാണാം. ഇറാൻ പോലെയുള്ള രാജ്യങ്ങളിൽ ഒരുപാട് ആളുകൾ വാളെടുത്തിട്ട് ഇങ്ങനെ പുറത്തിങ്ങനെ വെട്ടുക, തലക്ക് വെട്ടുക, മാരകമായ മുറിവുകൾ ഉണ്ടാകുക, എന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കിടക്കുക, ഇങ്ങനെ ഒരുപാട് കോപ്രായങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇതിനൊന്നും ഇസ്ലാമുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഒരു ബന്ധവുമില്ല. കാരണം ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ മരണത്തിന്റെ കാരണക്കാർ യഥാർത്ഥത്തിൽ അവരുടെ പൂർവികരാണ്. അവരാണ് യഥാർത്ഥത്തിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ കൊന്നത്. മദീനയിൽ സമാധാനത്തോടെ ജീവിച്ചിരുന്ന ആ മഹാനായ മനുഷ്യനെ കൂഫയിലേക്ക് വന്നിട്ട് അധികാരം ഏറ്റെടുക്കണമെന്ന് പറഞ്ഞ് കത്തയച്ചത് രണ്ട് ഒട്ടകത്തിൽ ചുമക്കാൻ മാത്രമുള്ള കത്താണ്. രണ്ടൊട്ടകങ്ങൾക്ക് മുഴുവനും ചുമക്കാനുള്ള കത്താണ് കൂഫയിൽ നിന്ന് വന്നത്. എന്നിട്ട് ഹുസൈൻ റളിയല്ലാഹു അൻഹു കർബലയിലെത്തിയപ്പോൾ ഒരാൾ പോലും തിരിഞ്ഞു നോക്കിയില്ല, ഒരൊറ്റ ഒരാൾ വന്നില്ല. കൂട്ടക്കൊലക്ക് വേണ്ടി ആ അഹ്ലുബൈത്തിനെ വിട്ടുകൊടുക്കുകയാണ് ചെയ്തത്, ഇട്ടുകൊടുക്കുകയാണ് ചെയ്തത്. കാലങ്ങൾക്ക് ശേഷം ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ മക്കയിലേക്ക് ഉംറക്ക് വന്ന ഒരു കൂഫക്കാരൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഒരു സംശയം ചോദിച്ചു. എന്താ സംശയം എന്നറിയോ? ഞാൻ ഇഹ്റാമിലാണ്, ഒരു കൊതുകിനെ കൊന്നാൽ എൻ്റെ ഇഹ്റാം ബാത്തിലാവോ? ഇഹ്റാമിലായിരിക്കുമ്പോൾ ജീവികളെ കൊല്ലരുത് എന്നൊക്കെ ഉണ്ടല്ലോ. ഒരു സംശയം, ഒരു കൊതുകിനെ കൊന്ന് അപ്പൊ എൻ്റെ ഇഹ്റാം വെള്ളത്തിലാവോ എന്ന് ചോദിച്ചപ്പോ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, നീ എവിടെ നിന്നാണ്? അയാൾ പറഞ്ഞു, ഞാൻ കൂഫയിൽ നിന്നാണ്. അള്ളാഹിന്റെ റസൂലിന്റെ പേരക്കുട്ടിന്റെ രക്തത്തിന് നിങ്ങൾക്കൊരു വിലയുണ്ടായിരുന്നില്ല, എന്നിട്ട് ഇപ്പോൾ ഒരു കൊതുകിന്റെ രക്തത്തിന് നിങ്ങൾ ഇത്രമാത്രം വില കൽപ്പിക്കുന്നു, അത്ഭുതം തന്നെ നിങ്ങളുടെ കാര്യം എന്ന് പറഞ്ഞ് മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പ്രതികരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ മുഹറം മാസവുമായി ബന്ധപ്പെട്ട ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമെല്ലാം ഈ പറയുന്ന ദുഃഖം പ്രകടിപ്പിക്കലുമെല്ലാം ആരുടെ രീതിയാണ്? ഷിയാക്കളുടെ രീതിയാണ്. ഇതിന് അഹ്ലുസുന്നയുമായി ബന്ധമില്ല, പ്രമാണങ്ങളുമായി ബന്ധമില്ല, ഖുർആനും ഹദീസുമായി ബന്ധമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ അഹ്ലുസുന്നയുടെ ആളുകളായി, യഥാർത്ഥ ആദർശത്തിന്റെ വക്താക്കളായി ജീവിക്കാൻ നമുക്കേവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ദൂരെ ദിക്കിൽ നിന്ന് മരണപ്പെട്ട ഒരു സഹോദരൻ, അദ്ദേഹത്തിന്റെ കുടുംബവും ബന്ധക്കാരൊക്കെ നമ്മളോട് ദുആ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് പരിപൂർണമായ ശിഫ, പരിപൂർണമായ മോചനം നൽകട്ടെ, മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. യഥാർത്ഥ സ്വർഗത്തിൽ അദ്ദേഹത്തെ നമ്മയും ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. അതേപോലെ തന്നെ വളരെ മാനസികമായി പ്രയാസം അനുഭവിക്കുന്ന ഒരു സഹോദരനും നമ്മളോട് ദുആ ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന് പരിപൂർണമായ ശിഫ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകട്ടെ. മാനസികമായ പരിപൂർണമായ സൗഖ്യം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകട്ടെ. നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കും നമ്മുടെ കുടുംബങ്ങൾക്കും നമ്മുടെ അയൽക്കാർക്കും നമ്മുടെ അധ്യാപകർക്കുമെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല ദീർഘായുസ്സും ആരോഗ്യവും ആഫിയത്തും നൽകട്ടെ. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന രോഗം അല്ലാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് ശിഫയാക്കട്ടെ. കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ കടങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് തീർക്കുകയും ചെയ്യട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദിൽ അശ്ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وصلى الله على نبينا محمد وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين.